നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് മഹാമൃത്യുഞ്ജയ മന്ത്രത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ മന്ത്രം എത്ര പ്രാവശ്യം ജപിക്കണം, എങ്ങനെ ജപിക്കണം, എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിൽ ഒന്നാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ വിപരീതമായിട്ടുള്ള ഊർജത്തെ, അതായത് നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി ഉള്ളിലുള്ള ആ പ്രാണശക്തിയുടെ ബലം കൂട്ടാൻ സഹായിക്കുന്ന ഒരു മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. അപ്പോൾ ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുന്നത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പേടി തട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് മരണഭയം ഉണ്ടാവുക, നമുക്ക് എന്തെങ്കിലും രോഗമൊക്കെ നമുക്കുണ്ടോ, അല്ലെങ്കിൽ ചെറിയ വേദനകളൊക്കെ ആണെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പം അകാരണമായിട്ടുള്ളൊരു പേടി നമ്മുടെ മനസ്സിലിങ്ങനെ നിറയും. അപ്പോൾ ചിലപ്പോൾ ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാമായിരിക്കും ചിലപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന്, എന്നാലും മനസ്സിൽ വെറുതെ നമുക്കിങ്ങനെ ഒരു പേടി കിടക്കും. അപ്പോൾ ആ പേടിയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ വന്നു ചേരുകയാണെങ്കിൽ, അപ്പോൾ നമ്മുടെ ആയുസ്സിന്, നമ്മുടെ ജീവനെയൊക്കെ, നമ്മുടെ ആരോഗ്യത്തെയൊക്കെ നശിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ തോന്നുകയാണ് എങ്കിലൊക്കെ നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ നമുക്ക് അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ദീർഘായുസ് കിട്ടാനായിട്ടും പൂർണ്ണ ആരോഗ്യം ലഭിക്കാനായിട്ടും മനഃശക്തി ലഭിക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. അപ്പോൾ ഈ ഒരു മന്ത്രം നമുക്കിങ്ങനെ വെറുതെ അങ്ങനെ ജപിക്കാനൊന്നും പറ്റത്തില്ല. ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഒക്കെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ മനഃശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭക്തിയോടുകൂടി വേണം നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട്. നമുക്ക് ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ദേഷ്യം, പക, അസൂയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ഏറ്റവും ശുദ്ധിയോടുകൂടി നല്ല മനസ്സോടുകൂടി ഭക്തിയോടുകൂടി വേണം ഈ ഒരു മഹാമൃത്യുഞ്ജയ മന്ത്രം നമ്മൾ ജപിക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ കുളിച്ച് വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വേണം ഈ ഒരു മന്ത്രം ജപിക്കാൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പല രീതിയിലുള്ള ടെൻഷനും ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഓരോ കടമകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലുള്ള കടമകളാണുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ, നമ്മുടെ പേരൻസിനെ നോക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി സംബന്ധമായിട്ട്, നമ്മുടെ വീട്, അങ്ങനെ ഒത്തിരി ഒത്തിരി കടമകൾ നമ്മൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭൂമിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ആളുകളുടെ ജനനവും അങ്ങനെയാണ്, ഓരോ കടമ അവർക്കുണ്ടാവും. അപ്പോൾ ആ കടമകളൊക്കെ തീർത്ത് നമ്മുടെ ആയുസ് അങ്ങ് എത്തുന്നോടം വരെ, കൂടി നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തിട്ട് നമുക്ക് ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമാണ്. അപ്പോൾ അതിനിടയിൽ നമുക്ക് വന്നു ചേരുന്ന ചെറിയ ചെറിയ മനോവിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. അങ്ങനെ മാറ്റിയെടുക്കാൻ നമ്മൾ പ്രയത്നിക്കുന്ന ആ ഒരു സമയത്ത് ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ പേടി കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ആ പേടിയൊക്കെ നമ്മൾ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു മന്ത്രം നമ്മൾ നിത്യവും ജപിക്കേണ്ടതായിട്ടുണ്ട്. ശരിക്കും ഈ ഒരു മന്ത്രം 108 അല്ലെങ്കിൽ 1008 തവണയൊക്കെ ജപിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ 108 തവണയും 1008 തവണയും ഒന്നും ജപിക്കാൻ പറ്റിയില്ലെങ്കിലും ദിവസത്തിൽ ഒരു പ്രാവശ്യം ഈ ഒരു മന്ത്രം ജപിച്ചാലും നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ അതിൻ്റെ ആ ഒരു ശ്രേഷ്ഠത. ഒരു പ്രാവശ്യം ജപിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത് പല രീതിയിലുള്ള ഗുണങ്ങളും നമ്മൾക്ക് കൊണ്ടുത്തരും എന്നുള്ളതാണ്. നമ്മുടെ ആയുസ്സിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജീവന്, നമ്മുടെ മനോധൈര്യത്തിനൊക്കെ നമുക്ക് ബലം നൽകാൻ സഹായിക്കുന്ന ഈ ഒരു മന്ത്രം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ജപിക്കേണ്ടതായിട്ടുണ്ട്. ഈ പരമരഹസ്യമായിട്ടുള്ള ഈ ഒരു മന്ത്രം നമ്മളിലേക്ക് എത്തപ്പെടാൻ ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്നറിയാമോ? അതായത് ഈ ഒരു മന്ത്രം മാർക്കണ്ഡേയ ഋഷിയാണ് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ദക്ഷശാപഫലമായി രോഗിയായി തീർന്ന ചന്ദ്രദേവനെ മരണത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായിട്ട് മാർക്കണ്ഡേയ ഋഷി മഹാമൃത്യുഞ്ജയ മന്ത്രം ദക്ഷപുത്രിയായ സതിക്ക് നൽകുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു മന്ത്രം ആ ഒരു സതിക്ക് നൽകിയത് മുഖാന്തരം അങ്ങനെ പല ആളുകളറിഞ്ഞ് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ഒരു മഹാമൃത്യുഞ്ജയ മന്ത്രം ഏത് രോഗത്തിനും ഏത് പേടി തട്ടുന്ന എന്ത് മനോവിഷമത്തിനും ഒക്കെ മരുന്നായി ഉപയോഗിക്കാം എന്ന് എല്ലാ ജനങ്ങളിലേക്കും എത്തുകയും ഇതിൻ്റെ ആ ഒരു പ്രാധാന്യം എല്ലാ ആളുകൾക്കും മനസ്സിലാവുകയും ചെയ്തത്. അപ്പം അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഈ ഒരു മന്ത്രം നമ്മളേറ്റവും ഭക്തിയോടുകൂടി തന്നെ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പം ആ ഒരു മന്ത്രം ഇങ്ങനെയാണ് ഞാൻ പറയാം, അതോടൊപ്പം തന്നെ ഞാനിവിടെ എഴുതി കാണിക്കാം. അപ്പോൾ അത് നിങ്ങൾ ഒരു പേപ്പറിനകത്തേക്ക് എഴുതിയെടുത്തിട്ട് നിങ്ങളത് വായിച്ചാൽ മതിയാവും കേട്ടോ. മന്ത്രം ഇങ്ങനെയാണ്: ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയ മാമൃതാത്. ഈ ഒരു മന്ത്രം നിങ്ങൾ പഠിക്കുക, നിങ്ങൾ നന്നായിട്ട് ജപിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. അതിനുശേഷം പഠിച്ചതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ അക്ഷരത്തെറ്റ് കൂടാതെ തന്നെ ഇത് ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ വളരെ ശ്രേഷ്ഠതയാണ് മഹാദേവൻ്റെ ഈ മന്ത്രം ജപിക്കുക എന്നുള്ളത്. നമുക്കറിയാലോ, നമുക്ക് ദീർഘായുസ് നൽകാനായിട്ട്, നമുക്ക് ആരോഗ്യം നൽകാനൊക്കെ ആയിട്ട് മഹാദേവനെ പോലെ ശക്തനായിട്ടുള്ള മറ്റൊരു ഭഗവാനില്ല. അപ്പോൾ ആ ഒരു ഭഗവാന്റെ തിരുമുമ്പിൽ നമ്മൾ ആ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ മഹാദേവനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ നമശിവായയൊക്കെ ഇടയ്ക്ക് നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമശിവായ ജപിക്കാൻ വേണ്ടിയിട്ട് ഓർക്കുക. ശിവപുരാണങ്ങൾ നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തുക. അതേപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഒന്നും ഒരു കുഴപ്പവും വരാതെ ദീർഘായുസോടുകൂടി സന്തോഷത്തോടു കൂടി നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് വളരെ കാലം ജീവിക്കാനായിട്ട് ഭഗവാൻ അനുഗ്രഹം നൽകും. അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.